MLA മുകേഷിന്റെ രാജി ആവശ്യം അംഗീകരിക്കാതെ എൽഡിഎഫ് കൺവീനർ ഇ പി ജയരാജൻ. സമാന ആരോപണം നേരിട്ടപ്പോൾ കോൺഗ്രസിലെ രണ്ട് എംഎൽഎമാർ രാജിവെച്ചോ എന്നാണ് എൽഡിഎഫ് കൺവീനറുടെ മറുചോദ്യം. എംഎൽഎയുടെ കാര്യത്തിൽ പാർട്ടിയും ഇടതുമുന്നണിയും ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുക്കുമെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി.
നമ്മുടെ കേരളത്തിൽ ഇതിനു മുൻപ് രണ്ട് എംഎൽഎമാർ, ആ രണ്ട് എംഎൽഎമാർക്ക് നേരെ ഇതിനേക്കാളും വലിയ പീഡനക്കേസുകളാണ് രജിസ്റ്റർ ചെയ്ത് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ മൂന്നാമതാണ് ഒരു എംഎൽഎക്ക് നേരെ വരുന്നത്. രണ്ട് എംഎൽഎമാരുടെയും അതാത് ബന്ധപ്പെട്ട പാർട്ടികൾ നടപടി സ്വീകരിച്ചാൽ രണ്ടും എംഎൽഎമാർ രാജിവെച്ച് പോയാൽ തീർച്ചയായും മൂന്നാമത്തെ ആളും രാജിവെക്കേണ്ടി വരും. അപ്പോൾ ആദ്യം ഈ രംഗത്ത് ഇതിനു മുൻപുള്ള രണ്ട് എംഎൽഎമാരുടെ കാര്യത്തിൽ നടപടി സ്വീകരിക്കുന്നതോടുകൂടി തന്നെ മൂന്നാമത്തെ ആൾക്ക് നിൽക്കാൻ സാധിക്കില്ല. ഇത് ഇപ്പോൾ നമ്മുടെ അന്വേഷണ നടപടികൾ സിനിമാ രംഗത്തുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ചിട്ടാണ്. എംഎൽഎമാരെ സംബന്ധിച്ചിട്ട് ഇവിടെയുള്ള ഒരു നടപടി ഇങ്ങനെയാണുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എല്ലാ തെറ്റുകൾക്കുമെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഗവൺമെന്റാണ്. ഇതുവരെ ഞങ്ങൾ വളരെ ശരിയായ നില സ്വീകരിച്ചു വന്നിട്ടുണ്ട്. ഇനിയും ശരിയായ നില സ്വീകരിക്കും. നിങ്ങൾക്കതെല്ലാം കാത്തിരുന്ന് കാണാം.